ഹലോ ഗായ്സ്, അപ്പോൾ ദേ നമ്മൾ രണ്ടാമത്തെ വിരുന്നിന് വേണ്ടി വന്നേക്കുന്നത് കുറ്റിയിൽ റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ. അപ്പം ഇതെവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാമൂട് വരുന്ന വഴിയാണ്. അപ്പോൾ ഇത് നമ്മളെ വിരുന്ന് വിളിച്ച് വന്നതാണ് കേട്ടോ. ഏറ്റവും മൂത്ത മാമാണ് വിരുന്ന് വിളിച്ചേക്കുന്നത്. അപ്പം ഞങ്ങൾ 4 പേരുണ്ട് കേട്ടോ, 2 കപ്പിൾസാണ്. അപ്പം ഞങ്ങളെ മാരേജ് ഒരേപോലെ നടന്നുകൊണ്ട് തന്നെ ഞങ്ങൾ 2 പേരെയായിട്ടാണ് വിരുന്ന് വിളിക്കുന്നത്. അപ്പം ഞങ്ങളിതേ ഫുഡ് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ എന്തൊക്കെ ഓർഡർ ചെയ്തിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ താറാവ് കറി വന്നിട്ടുണ്ട്, നമ്മുടെ ന്യൂഡിൽസ്, ഫ്രൈ റൈസ്, പിന്നെ നമ്മുടെ ചിക്കൻ കറി, പിന്നെ നമ്മുടെ ഫുഡ് ഐറ്റംസ് ബാക്കി വരാനിരിക്കുന്നേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ ഇത്രയും നമ്മൾ ഓർഡർ ചെയ്തേക്കുന്നത്. അപ്പം നമ്മൾ ഷെയർ ചെയ്ത് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാത്തിൻ്റെയും ടേസ്റ്റ് അറിയണമല്ലോ. അങ്ങനെ ഞങ്ങളിതേ ആദ്യമേ ഞാൻ ഫ്രൈ റൈസും അതേപോലെ തന്നെ ന്യൂഡിൽസും കൂടെയാണ് കഴിച്ചത്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ അൽഫാമും കുബൂസും വന്നിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങൾ കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഓരോന്ന് വെച്ച് ഇതേ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം എനിക്ക് ഈ ന്യൂഡിൽസിനെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രൈ റൈസാണ് കേട്ടോ കുറച്ചും കൂടെ ഒന്ന് ഇഷ്ടപ്പെട്ടത്. കാരണം ഫ്രൈ റൈസിന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആ മുട്ട ചിക്കിയതായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ന്യൂഡിൽസിനെ വെച്ച് നോക്കുമ്പം. അപ്പോൾ നല്ല അടിപൊളി ഫുഡാണ് കേട്ടോ. നമ്മളെപ്പോൾ പോയാലും ഓർഡർ ചെയ്തിട്ട് നല്ല ലേറ്റാവും ഞാൻ ഫുഡ് കൊണ്ടുവരാം. പക്ഷേ എങ്കിലും ഇത് നമ്മൾ ഓർഡർ ചെയ്ത പാടെ അവർ അന്നേരെ ഒരു 2 മിനിറ്റ് ആയി കാണത്തല്ലേ ഉള്ളൂ, അന്നേരെ ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളിത് ആസ്വദിച്ച് കഴിക്കുകയാണ്. ആ ഒരു മയണൈസൊക്കെ ഒഴിച്ച് ആ ഒരു ഫ്രൈഡ് റൈസും ന്യൂഡിൽസും കൂടെയൊക്കെ ആയിട്ട് ഇങ്ങനെ കഴിക്കുമ്പോഴത്തേക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിത് ഈ ഒരു റെസ്റ്റോറൻറ്റിൽ നിങ്ങൾ വരുവാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ഈ ഫ്രൈഡ് റൈസ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പൊറോട്ട ചിക്കൻ കറിയായിട്ട് കഴിക്കാൻ വേണ്ടി വാങ്ങിച്ചതാണ് കേട്ടോ. അങ്ങനെ പൊറോട്ട വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അൽഫാം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ചൂട് പൊറോട്ട വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഞങ്ങളെല്ലാവരും ദേ കഴിച്ച് പകുതിയായിട്ടുണ്ട് കേട്ടോ. ഞങ്ങളെല്ലാം ഫിനിഷ് ചെയ്തിട്ടുണ്ട് കഴിച്ചിട്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് അപ്പം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പവും അതേപോലെ തന്നെ താറാവ് കറിയും അതേപോലെ തന്നെ ചിക്കൻ കറിയും കൂടി കൂട്ടി കഴിക്കാനാണ് പോകുന്നത്. അപ്പോൾ ദേ താറാവ് കറിയായിട്ട് കഴിക്കുന്നൊരു രംഗം നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോവാണ് കേട്ടോ. അപ്പോൾ ദേ താറാവ് കറിയും കൂട്ടി കഴിക്കുന്ന സൂപ്പറെന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ ചിക്കൻ കറിയും സൂപ്പറായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ നമ്മുടെ അപ്പം കോമ്പിനേഷൻ വരുമ്പോഴത്തേക്ക് ചിക്കൻ കറിയും താറാവ് കറിയും സൂപ്പറാണ്. അപ്പം നിങ്ങൾ ഈ ഒരു റെസ്റ്റോറൻറ്റിൽ വരുവാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞങ്ങളിതേ എല്ലാം കഴിച്ച് ഫിനിഷാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ഒരു ഐറ്റവും കൂടെ വരാനുണ്ട്. അപ്പം അതിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പം ഞങ്ങളെല്ലാവരും ദേ ഫുഡൊക്കെ കഴിച്ച് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ വരാനിരിക്കുന്ന എന്താണെന്ന് വെച്ചാൽ ജ്യൂസ്. അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ ലെമൺ വിത്ത് ഗ്രേപ്പ് ജ്യൂസാണ് കേട്ടോ. ലെമൺ ഗ്രേപ്പും ആയിട്ടുള്ളൊരു ജ്യൂസാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഞങ്ങൾക്കല്ല, ഷെഫിനും വൈഫിനുമാണ് കേട്ടോ ഇത് പറഞ്ഞേക്കുന്നത്. അപ്പം ഞങ്ങൾ പറഞ്ഞേക്കുന്നത് വേറൊരു ഫലൂഡയും അതേപോലെ തന്നെ ഒരു പിസ്ത വിത്ത് ഐസ്ക്രീം ആണ് കേട്ടോ പറഞ്ഞേക്കുന്നത്. അപ്പോൾ ദേ പിസ്തയുടെ ഒരു ഷെയ്ക്കും അതേപോലെ തന്നെ ഞാൻ പറഞ്ഞേക്കുന്നത് ഫലൂഡയാണ്. ഫലൂഡ വരാൻ നല്ല ലേറ്റായി കേട്ടോ. പെട്ടെന്ന് ഞങ്ങൾ ഓർഡർ ചെയ്തതാണ് ഫലൂഡ. പക്ഷേ എങ്കിൽ അത് ഇത്തിരി ഒന്ന് ഡിലേ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ ഞങ്ങളെല്ലാവരും കൂടെ ഫലൂഡ കഴിക്കാൻ പോവാണ്. അപ്പോൾ ദേ ഫലൂഡയുടെ ടേസ്റ്റ് അമേസിങ് ആയിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അത് നല്ല ഫ്ലേവറായിരുന്നു കേട്ടോ. അപ്പോൾ ദേ അതൊന്ന് മിക്സ് ചെയ്ത് ഞങ്ങളെല്ലാവരും കൂടെ ഷെയർ ചെയ്തൊന്ന് കഴിക്കാൻ പോവാണ്. ഈ ഒറ്റ